ഹായ്, നെല്ലിക്ക അച്ചാറിടാനാ. അന്നേരം ഞാൻ നമ്മുടെ കരിയേപ്പേന്ന് രണ്ട് ഇതൾ കരിയേപ്പില പറിച്ചു. ഒരുപാട് ഇല ഇല്ല എന്നാലും. പിന്നെ ഞാൻ നെല്ലിക്ക കുരു കളഞ്ഞിട്ട് അച്ചാറിടാമല്ലോ എന്നോർത്താ. ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കുന്നില്ലേ, വെളുത്തുള്ളിയും അച്ചാർ പൊടിയും മുളക് പൊടിയും ചേർത്ത് വെറുതെ ഒരു അച്ചാർ ചോറിന് കൂട്ടാൻ അത്രേ ഇടുന്നുള്ളൂ. ഒരുപാട് നല്ല രീതിയിലിടുന്നില്ല. അന്നേരം നിങ്ങളെങ്ങനെ നെല്ലിക്ക അച്ചാറിടുന്നതെന്ന് പറയണം. പിന്നെ കുരു കളയുന്നവർ, നെല്ലിക്കയുടെ കളയാത്തവരും കളയുന്നവരും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. നെല്ലിക്ക വേവിച്ച വെള്ളം.